പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നതിനായി ശ്രുതി ശ്രമിക്കുന്നുവെങ്കിലും ഇതേ തുടർന്നാണ് ആ ദുരന്തം സംഭവിക്കുന്നത്. അശ്വിനെ കാണാനില്ല, അശ്വിൻ എവിടെ പോയി എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പോലീസിൽ ഇതേ തുടർന്ന് അവർ കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്യുന്നു. പക്ഷേ അശ്വിൻ എവിടെയാണ് എന്നുള്ള കാര്യത്തിന് ഒരു വ്യക്തത ലഭിക്കുന്നില്ല. വീട്ടിലുള്ള എല്ലാവരും വളരെയധികം വിഷമിച്ചുകൊണ്ട് അന്വേഷണവുമായി മുന്നിലേക്ക് പോവുകയാണ്. യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസുകാർ വ്യക്തമാക്കുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന ശ്രുതി ഇതിന് പിന്നിൽ മറ്റാരുമല്ല കളിച്ചത്, ശ്യാമ തന്നെയാണ് എന്ന് മനസ്സിലാക്കുകയാണ്. ഇതോടെ ശ്യാമറിയാതെ ശ്യാമിനെ പിന്തുടരണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ശ്രുതി. കാര്യങ്ങൾ ബുദ്ധിപൂർവം മുന്നിലേക്ക് കൊണ്ടുപോകണം, എന്നാൽ മാത്രമാണ് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇതേ തുടർന്ന് ശ്യാമ അറിയാതെയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്നാണ് ശ്യാം ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ് അശ്വിനെ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടെ ആരുമറിയാതെ ശ്രുതി എത്തിയിരിക്കുകയാണ് അശ്വിനെ രക്ഷിക്കുന്നതിനായി. ശ്രുതിയെ കാണുന്ന അശ്വിനാകെ ഞെട്ടിപ്പോവുകയും രക്ഷപ്പെടാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ അശ്വിൻ സാറില്ലാതെ താൻ പോകില്ല എന്നുള്ള നിലപാട് ശ്രുതി എടുക്കുകയാണ്. Do like, share and subscribe.